അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഒരുപാട് പഴിക്കുന്നവരല്ലേ നമ്മൾ. കുറ്റപ്പെടുത്തും, അവരങ്ങനെ ചെയ്തു, ഇവരങ്ങനെ ചെയ്തു, അല്ലെ? നമ്മൾ കുറ്റം പറയാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ എന്നോട് ചേർന്ന് നിൽക്കുന്നവരെ കുറ്റം പറയും, അച്ഛന്മാരെ കുറ്റം പറയും, അല്ലെ എൻ്റെ ശുശ്രൂഷകരെ ഞാൻ കുറ്റം പറയും. നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ കുറ്റം പറയും, അവൾ കാരണം ഇത്, അല്ലെ അവൻ കാരണം ഇത്. മക്കളെ ചിലപ്പോൾ അപ്പനും അമ്മയും കുറ്റം പറയും, അപ്പനും അമ്മയും മക്കളെ കുറ്റം പറയും. മക്കളെ ചേർന്ന് നിൽക്കുന്നവരെ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള പറ്റുമോ നമുക്ക്? എന്തുമാത്രം നമ്മൾ മനുഷ്യരകറ്റി കളയുന്നല്ലേ? നമ്മുടെ വാക്ക് നമ്മളൊന്നും ഉദ്ദേശിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല ഇത് പറയുന്നത്. അല്ലെ, വീട്ടിൽ ഭാര്യയെ വഴക്ക് പറയുന്നൊന്നും ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല. ചിലപ്പം പറയാറില്ല, ഞാൻ പിന്നെ ആരുടെ അടുത്ത് ചെന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്, എനിക്ക് നിന്നോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. മക്കളെ രണ്ട് രീതിയിലും ഇതിനെ കാണാം. സിമ്പിളായിട്ട് കാണാൻ പറ്റും. നമ്മൾ കേൾക്കുമ്പോൾ അതിനെ സിമ്പിളായിട്ടങ്ങ് എടുത്താൽ മതി. അത് ലോകത്തിലെ ഏറ്റവും വലിയ വിധി പ്രഖ്യാപനമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ഭർത്താവ് സാരമില്ല, ആൾക്കെന്താ വിഷമമുണ്ട്, അല്ലെ അച്ഛൻ പറഞ്ഞു, അല്ലെ മറ്റൊരു അച്ഛൻ എന്നെ പറ്റി പറഞ്ഞു സാരമില്ലെന്നേ, അല്ലെ ഒരാൾ പറഞ്ഞു സാരമില്ലെന്നേ, അങ്ങനെയൊക്കെ പറയാൻ നമുക്ക് പറ്റും. രണ്ടു വശത്തൊന്നുമുണ്ട്. ഇതാ ബൈബിളിൽ എനിക്കിഷ്ടമുള്ള ഒരു തിരുവചന ഭാഗമാണ്, ഒരു ഭയങ്കര രസകരമായിട്ടുള്ള വചനമാണ്, വായിച്ചു കേൾപ്പിക്കാതെ. മർക്കോസിന് സുവിശേഷം രണ്ട് ഇരുപത്തിമൂന്ന്. ഒരു സാബത്ത് ദിവസം അവൻ വിളഞ്ഞു കിടക്കുന്ന ഒരു വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി. ഫരിസേയർ അവനോട് പറഞ്ഞു, സാബത്തിൽ നിഷിദ്ധമായത് അവർ ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ ചോദിച്ചു, ദാവീദും അനുചരന്മാരും കൈവശമൊന്നുമില്ലാതെ വിശന്നു വലഞ്ഞപ്പോൾ എന്തു ചെയ്തുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അബിയാഥർ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കാൻ പറ്റുന്ന അപ്പം എടുത്ത് തൻ്റെ കൂട്ടത്തിൽ വന്നവർക്ക് കൊടുത്തില്ലേ? അത് അങ്ങനെ വല്ലാത്തൊരു തിരുവചനമാണ്. ശിഷ്യന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താ ഈശോ പറഞ്ഞു, പോയി പണി നോക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് ബൈബിൾ വായിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അന്ന് ദാവീദ് അങ്ങനെ ചെയ്തേ. പുരോഹിതന് മാത്രം കഴിക്കാൻ, അത് പട്ടാളക്കാർക്ക് കൊടുക്കുക, അത് നേരെ ഓപ്പോസിറ്റാണ്. പൗരോഹിത്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വാസ്തവം പട്ടാളം. ഒരു പുരോഹിതന് പട്ടാളക്കാരനാകാൻ പറ്റിയതല്ല. കാരണം ഒന്ന്, അവൻ്റെ കൈ കൊണ്ട് കൊലപാതകം. ഡോക്ടറാകാൻ പറ്റുന്ന അച്ഛന്മാരെ ഡോക്ടറാകാറില്ലല്ലോ.
ഡോക്ടർമാർക്ക് അച്ഛനാവും, അച്ഛന്മാർക്ക് ഡോക്ടറാവാൻ പറ്റില്ല. ഡോക്ടർ എന്ന് വെച്ചാൽ മരുന്നൊക്കെ കൊടുക്കാൻ പറ്റും, ഒരു സർജറി ചെയ്യാൻ പറ്റത്തില്ല. ഒരു പുരോഹിതൻ്റെ കൈകൊണ്ട് അബദ്ധത്തിൽ പോലും ഒരു മരണം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഒരു ഡോക്ടർ, ഒരച്ഛനും ഡോക്ടറല്ല, ഒരു സർജൻ ഒരിക്കലും ആവില്ല. വേണമെങ്കിൽ എന്തെങ്കിലും ആയുർവേദ മരുന്നോ അങ്ങനത്തെ മരുന്നുകളൊക്കെ ചിലപ്പോൾ കൊടുത്തും തരിക്കും. ഇതൊരു വലിയ വലിയൊരു രഹസ്യമല്ലേ ഇത്. ഇത് ചേർത്ത് പിടിക്കുക, അവരെ നിങ്ങൾ പഴിക്കണ്ട. അന്ന് ദാവീദ് തന്നെ നിങ്ങൾക്കറിയില്ല, പിന്നെ കൂടുതൽ വർത്താനൊന്നും പറയാൻ വരണ്ട. നമ്മൾ ഈ ശിഷ്യന്മാർക്ക് കിട്ടുന്നൊരു ബലമുണ്ടല്ലോ, ഈ ശിഷ്യന്മാർക്ക് കിട്ടുന്ന ബലമുണ്ടല്ലോ. ഞാൻ ഈ അരമനയിലൊക്കെ ആയിരുന്ന സമയത്ത് ചില സമയത്ത് പിതാവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അച്ഛന്മാരെ ഭയങ്കര ഡിഫെൻഡ് ചെയ്യുന്ന കാണാം പിതാവ്. ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അച്ഛൻ പിതാവ് സമ്മതിക്കത്തില്ല, പിതാവ് സമ്മതിക്കത്തില്ല. അതിനുശേഷം പിതാവ് ഞങ്ങൾക്ക് തരുന്നൊരു ഉപദേശമുണ്ട്, അത് രഹസ്യമാണ്, എന്നാലും നിങ്ങളോട് പറയാം. നിങ്ങളെപ്പറ്റി കുഴപ്പമുള്ളതൊന്നും കേൾക്കാൻ എനിക്കിടവരരുത്. കുറ്റം പറഞ്ഞു വന്നവനെ ഓടിച്ച പിതാവാണ് നമ്മളെ വിളിച്ചിട്ട് ഉപദേശിക്കുക വീണ്ടും. നിങ്ങൾ സൂക്ഷിച്ച് നടന്നോണം, മര്യാദയ്ക്ക് നടന്നോണം. ദേവകളെ, എന്നെ കുറ്റപ്പെടുത്താൻ എൻ്റെ അധികാരി സമ്മതിക്കില്ല, എന്നെ ഡിഫെൻഡ് ചെയ്യുമെന്നൊക്കെയുള്ള മക്കൾക്ക് അപ്പൻ്റെ അമ്മയുടെ അടുക്കൽ ഈ ഒരു ആശ്വാസമുണ്ട്. നാട്ടുകാർ മുഴുവൻ കുറ്റം പറഞ്ഞു, സാരമില്ലടാ, സാരമില്ല മോളെ എന്നൊക്കെ പറയാൻ മാതാപിതാക്കൾക്ക് പറ്റുമെന്ന് കുഞ്ഞുങ്ങൾക്കറിയാമെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അടുത്ത് വളരെ നല്ല കുഞ്ഞ് ഓപ്പണായിട്ട് നിൽക്കും. അല്ലെ ഒളിച്ചും പാത്തും. അവർക്കൊരു ധൈര്യമാണ്. അപ്പനെ പറഞ്ഞാൽ മനസ്സിലാവും, അമ്മ എന്തൊക്കെ വന്നാലും എൻ്റെ അപ്പൻ എന്നെ കൈവിടില്ല, എൻ്റെ അമ്മ എന്നെ കൈവിടില്ല. ഇങ്ങനെ ചേർത്ത് പിടിക്കാനേ, മേലധികാരികൾ താഴെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ. വഴക്കൊക്കെ പറഞ്ഞു, പക്ഷെ അത് രഹസ്യമായിട്ട്, പൊതുവിൽ അവരെ ഇട്ട് തള്ളിക്കളയല്ലേ, അവരെ ചേർത്ത് പിടിക്കണം. അതിന് ചിലപ്പോൾ ചേർത്ത് പിടിക്കുമ്പം കുറച്ച് കുറവുകളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ഈശോ യാത്ര അംഗീകരിച്ചെന്നും കാണുകയല്ലേ ഇവർ കേട്ടവർ. പക്ഷെ കേട്ട ശിഷ്യന്മാരുടെ മനസ്സ് തരളിതമായിട്ടുണ്ടാവും. അവർക്ക് തോന്നിക്കാണും, എൻ്റെ കർത്താവിന് എന്ത് ഇഷ്ടമാണ്, ശരിയാ, ഞങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് സാപത്താണ്. കാരണം സാപത്തിൽ ഗോതമ്പ് പറിച്ച് ചുരു ഇങ്ങനെ എന്താ പറയുന്നത്, അതിൻ്റെ കൊതുമ്പ് കളയുന്നത് സാപത്തിനെതിരായിട്ടുള്ളൊരു കാര്യമാണ്, സാപത്ത് ചെയ്യാൻ പാടില്ലാത്തതാണ്. നോക്കി, ഈ സാപത്താ ലംഘിച്ചത് ഇവിടെ. അടുത്തൊരു വചനം കൊണ്ടുണ്ടാവും പറഞ്ഞു നിർത്താം, അല്ലെ പിന്നെ അടുത്ത ആഴ്ച തന്നെ മാറ്റും. കർത്താവ് സാപത്തിൻ്റെ അധിനാഥനാണ്. ദൈവ നിയമങ്ങൾക്ക് മുകളിൽ പോലും ദൈവം പ്രത്യക്ഷപ്പെടുക. ദൈവിക നിയമങ്ങൾ മാറ്റാൻ പോലും ദൈവത്തിന് അവകാശമുണ്ട്. മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും അധിനാഥനാണ്. നമുക്ക് എന്തൊരു കാരുണ്യം കാണിക്കുന്നത്. പെട്ടെന്ന് പറയണം തോന്നുന്നുണ്ട് പറയുക. ഈ അസീസി പുണ്യാളുടെ ജീവിതത്തിലൊരു സംഭവമുണ്ട്. ഒരു ദുഃഖവെള്ളിയാഴ്ച പട്ടിണിയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അസീസി കുടുംബത്തിൽ അവിടെ വീട്ടിൽ കഞ്ഞി വെക്കാറില്ല, കറി വെക്കാറില്ല. വഴിയിൽ നിന്ന് പിച്ച തണ്ടി കിട്ടുന്ന എന്തെങ്കിലുമൊക്കെയാണ്. ആഴ്ച വിശുദ്ധവാരമായിരുന്നു. ഓശാന ഞായറാഴ്ച കഴിഞ്ഞ് പിന്നെ പിച്ച തണ്ടാനൊന്നും പോയില്ല. പള്ളിക്ക് റെഡിയാക്കണം, പ്രാർത്ഥനയൊക്കെ കാണണം. പെസഹ വ്യാഴാഴ്ച കണ്ട് പോയപ്പോൾ കുറച്ച് പന്നിയിറച്ചി കിട്ടി. അതുകൊണ്ടൊന്ന് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്, കലത്തിന്റെ ഇരിപ്പുണ്ട്. ദുഃഖവെള്ളിയാഴ്ച ആയപ്പം കൈവിട്ട് പോയി ലിയോയ്ക്ക്, വിശപ്പ് മൂത്തു. ദുഃഖവെള്ളിയാഴ്ച എന്ന് പന്നിയിറച്ചി നിന്നുകൊണ്ടിരിക്കുക ലിയോ ബ്രദർ.
ഫ്രാൻസിസിന് ദാഹിച്ചിട്ടോ എന്തോ അങ്ങോട്ട് ചെല്ലുമ്പം ലിയോ ഇരുന്ന് പന്നിയിറച്ചി തിന്നുന്ന കാണുക. ചെന്ന അസീസി പുണ്യാളൻ കൂടെ ഇരുന്നുകൊണ്ട് ലിയോട് പറഞ്ഞു, എടാ ഒരു കഷ്ണം എനിക്കും താ. ലിയോ കത്തി ഇല്ലാതായി പോയനെ. കാരണം മാസ്റ്റർ ഇതാ പിതാവ് കണ്ടിരിക്കുക, ഇത് ഇനി തന്നെ ശിക്ഷിക്കുന്നതായിരിക്കും, ശിക്ഷിക്കും അല്ലെ കുറ്റപ്പെടുത്തും. നോക്കുമ്പം അതേ തെറ്റിൽ പങ്കാളിയാകുന്ന അസീസിലെ ഫ്രാൻസിസ് പുണ്യാളനൊക്കെ ഒന്ന് ധ്യാനിച്ചെടുത്താൽ നമ്മുടെ ജീവിതം ഒരുപാട് മാറും. മറ്റുള്ളവരെ തെറ്റ് ചെയ്യുമ്പം അവരോടൊക്കെ ഒന്ന് കൂടെ ഇരുന്ന് കൊടുത്താൽ ഒരുപക്ഷെ ആ തെറ്റിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടും. ഓ കർത്താവേ, നീ സ്നേഹിച്ചതുപോലെ, നീ ചേർത്ത് പിടിച്ചതുപോലെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ, ആരെയും വിധിക്കാനില്ല, ആരെയും കുറ്റപ്പെടുത്താനില്ല, ദൈവമേ ആരെയും മാറ്റി നിർത്താനില്ല. അല്പം കൂടെ സ്നേഹത്തിൻ്റെ ബലം ഞങ്ങളുടെ കരങ്ങൾക്ക് നൽകണമേ. അലിവ്, ഹൃദയത്തിൻ്റെ അലിവ് ഞങ്ങളുടെ മനസ്സുകൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, തകർന്നവർ, തളർന്നവർ, കലഹിച്ചു കഴിയുന്നവർ, ഈശോയെ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ആർദ്രതയും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.